ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ രമ്യ ചേച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് വീഡിയോന്റെ ലിങ്ക് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാം എന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോന്റെ ലിങ്ക് എങ്ങനെ എടുക്കുന്നത് കാണിച്ചു തരാം. വൈറ്റ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് നമ്മൾ ഏത് വീഡിയോന്റെ ലിങ്കാണ് കൊടുക്കേണ്ടത് ആ വീഡിയോ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. അതിൽ ആ പെൻസിൽ ഐക്കണിന്റെ അപ്പുറത്ത് ഷെയർ കണ്ട, അതൊന്ന് അമർത്തിയാൽ നമുക്ക് അടിയിൽ കോപ്പി കാണും. അതൊന്ന് കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ നേരെ യൂട്യൂബിലേക്ക് പോവുക. യൂട്യൂബിൽ പോയിട്ട് ഇതാ ഈ താഴത്തേക്ക് കൊടുക്കുന്നത് നമ്മളുടെ ഒരു മനുഷ്യന്റെ ഐക്കൺ കാണുന്നുണ്ട്, യു എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ടച്ച് ചെയ്താൽ നമ്മളെ ചാനൽ നമുക്ക് കിട്ടും കേട്ടോ. വ്യൂ ചാനൽ എടുത്തതിന് ശേഷം നമ്മൾ അതിൽ കയറിയിട്ട് അവിടെ ഉണ്ടാവും വീഡിയോ, ഷോർട്ട്, ലൈവ്, അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഫോട്ടോ ഒക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്ന പോലെ തന്നെയാണ്, അതിന്റെ കൂടെ നമ്മൾ ഈ ലിങ്കും കൂടെ കൊടുക്കണേന്നുള്ളൂ കേട്ടോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾക്ക് എന്താണോ എന്തെങ്കിലും എഴുതണം എന്നുണ്ടെങ്കിൽ അതും എഴുതാം, അതിന്റെ കൂടെ തന്നെ ലിങ്കും കൊടുക്കുക, ഫോട്ടോ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഇതാ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ലിങ്ക് ഇവിടെ ഇതാ നേരെ കോപ്പി ചെയ്തിടണം. ഇവിടെ തന്നെ കിടക്കുന്നുണ്ടാവും, ഒന്ന് കോപ്പി ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഫോട്ടോ വെക്കണമെങ്കിൽ ഫോട്ടോ വെക്കാം. ഞാൻ ഇപ്പോൾ ഒരു ഫോട്ടോ ഒരു പയറിന്റെ ജസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിന്റെ കൂടെ തന്നെ ന്യൂ വീഡിയോ അല്ലെങ്കിൽ എന്റെ വീഡിയോ കാണണേ കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യണേ അങ്ങനെ ഇതിൽ എഴുതണമെങ്കിൽ അതും എഴുതാം കേട്ടോ. എന്നിട്ട് അതൊന്ന് കുറച്ച് സമയം ഇങ്ങനെ എന്താണ് ഒരു പ്രോസസ്സിങ്ങിന് വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് പോസ്റ്റ് ചെയ്യാം. കുറച്ച് നേരം ടൈം എടുക്കും. അപ്പോൾ ഇത് ഞാൻ നമ്മളെ കുഡൂസ് വേൾഡത്തെ രമ്യ ചേച്ചി നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു എങ്ങനെ ചെയ്യാം. അപ്പം ജസ്റ്റ് വൈറ്റ് സ്റ്റുഡിയോ കയറുക, നമ്മളെ വീഡിയോ ഏതാണോ ലിങ്ക് എടുക്കേണ്ടത് അതിന്മേൽ ഒന്ന് ടച്ച് ചെയ്യുക, ഷെയർ കൊടുക്കുക, കോപ്പി ചെയ്യുക, നേരെ യൂട്യൂബിൽ കൊടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ.